ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് 150 വർഷം പഴക്കമുള്ള ഒരു തറവാട്ടിലാണ്. ഓ സ്റ്റേസിന്റെ പറൂരിലുള്ള റിവറി എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. 150 വർഷത്തോളം പഴക്കമുള്ള ഈ ഒരു പ്രോപ്പർട്ടി അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഒരു ഓൾഡ് കേരള ഹെറിറ്റേജ് സ്റ്റൈലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇവിടുത്തെ ഓരോ കോർണേഴ്സും അത്രയും എസ്തെറ്റിക് ആണ്. വലിയൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. അത് കൂടാതെ നാല് വലിയ ബെഡ്റൂംസ് ഉണ്ട്. രണ്ട് ബെഡ്റൂംസ് താഴത്തെ ഫ്ലോറിലും രണ്ട് ബെഡ്റൂംസ് മുകളിലത്തെ ഫ്ലോറിലുമാണ്. അത് കൂടാതെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു കിച്ചണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വിത്ത് പേഴ്സണൽ ഷെഫ്. ഓൾസോ ഒരു പ്രൈവറ്റ് പൂൾ കൂടി വരുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് ഒരു വലിയ ലോൺ ഏരിയ ഉണ്ട്. അപ് ടു 400 പീപ്പിളിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇവന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിവറിയിൽ നടത്താൻ സാധിക്കും. ഇടവേളകൾ ആനന്ദകരമാക്കാൻ ഇവിടെ ഒരു ഗെയിം ഏരിയ തന്നെ ഉണ്ട്. അത് കൂടാതെ ഈവന്റ്സ് ആണെങ്കിലും ഫോട്ടോഷൂട്ട്സ് ആണെങ്കിലും ഇന്റിമേറ്റ് വെഡിങ്സ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നടത്താൻ സാധിക്കും. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. സോ റിവറിയെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓ സ്റ്റേസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.